ഹായ് ഫ്രണ്ട്സ്, മാങ്ങാ പപ്പടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 മാങ്ങ, പഴുത്ത മാങ്ങ കട്ട് ചെയ്തിട്ട് അതിനെ മിക്സിയിലിട്ടിട്ട് അടിച്ച് ജ്യൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പാനിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഇത് നന്നായി കട്ടിയായിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് പ്ലേറ്റിൽ ഓയിലെന്തെങ്കിലും തേച്ചിട്ട് കനം കുറഞ്ഞ് പരത്തി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാം. ചൂടാക്കിയെടുക്കാം. ഇത് നന്നായി കുറുകുന്നത് വരെ നമ്മൾ ഇളക്കണം. നന്നായിട്ട് കുറുകി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ കുറുകിയതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായി കുറുകി വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അത് ഒന്നുകൂടി നന്നായിട്ട് കുറുകട്ടെ, അതുവരെ നമുക്ക് ഇളക്കാം. ഇത് നല്ല കുറുകി കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ആക്കാം. ഓയിൽ അല്ലെങ്കിൽ നമുക്ക് നെയ്യോ എന്ത് വേണമെങ്കിലും ഇടാം. അത് എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഓയിലിങ്ങനെ അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് ഓരോ സ്പൂൺ എടുത്തിട്ട് അതിലിടാം. ഇത് നന്നായിട്ട് കട്ടി കുറച്ച് പരത്തിയെടുക്കണം.
ഇതിലിതുപോലെ ചെയ്തിട്ട് വെയിലത്തിട്ട് നമുക്ക് ഉണക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ പരത്തി കനം കുറച്ച് ഈ മൂന്നെണ്ണത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇത് വെയിലത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിനെ പ്ലേറ്റിൽ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം. എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇത് നമുക്ക് ഉണക്കാം. ഇത് ഉണങ്ങി അതിനെ കട്ട് ചെയ്തിട്ട് സ്ലൈസായി കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചതാണിത്. ഇതുമാതിരി എല്ലാവരും ഉണ്ടാക്കി നോക്കണം.